എൻഡോസൾഫാൻ വിഷയം ചൂണ്ടിക്കാട്ടിയപ്പോഴേ നേരത്തെ പുനരധിവാസ പദ്ധതി UDF ഭരണകാലത്ത് MK മുനീറിന് താല്പര്യമുണ്ടായിരുന്നു. അന്ന് കാസർഗോഡ് നിന്നുള്ള മന്ത്രി KP മോഹനെ ഈ പുനരധിവാസ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാന്ന് എൻഡോസൾഫാൻ സമരസമിതി തന്നെ നമ്മളോട് നിരവധി തവണ സൂചിപ്പിച്ചതാണ്. ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരിനെ ഇങ്ങനെ congress കുറ്റപ്പെടുത്തുമ്പോൾ അന്ന് UDF എന്ത് ചെയ്തു എന്നുണ്ട്. ഇപ്പോൾ LDF സർക്കാർ വന്നതിന് ശേഷമാണ് അവിടെ ഒരു മുതലപ്പാറയിലൊരു സ്നേഹഗ്രാമമൊക്കെ തുടങ്ങിയിട്ട് ഒരു തെറാപ്പി സെൻറ്റർ തുടങ്ങിയിരിക്കുന്നത്. അതിനു മുൻപ് UDF പ്രഖ്യാപിച്ച ഒരു പദ്ധതി അത് മുന്നോട്ട് പോയിട്ടില്ല. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഇവിടെ വന്നിട്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവുന്ന സമയത്ത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് വേണ്ടി തറക്കല്ലിട്ട് പോയിരുന്നു, അതും മുന്നോട്ട് പോയില്ല. അപ്പോൾ UDF എന്ത് ചെയ്തു എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനെന്താ മറുപടി?
UDF വളരെ അനുകൂലമായ നടപടികളാണ് എൻഡോസൾഫാൻ വിക്ടിംസിനോട് എന്നും എടുത്തിട്ടുള്ളത്. പിന്നെ തറക്കല്ലിട്ട് പോയ പദ്ധതികളാണ് ഈ ഗവൺമെൻറ് അതിൽ അല്ലാതെയും വേറെ സ്ഥലത്ത് നടന്നിട്ടുള്ളത്. ഇവിടെ പുതിയതായിട്ട് കേരളത്തിൽ തന്നെ ഒരു പുതിയതായി തറക്കല്ലിടുന്നത് പോലും കണ്ടില്ല. ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇട്ട കല്ലുകൾ അല്ലെങ്കിൽ എടുത്ത പ്രോജക്റ്റുകൾ ആണ് ഇവർക്ക്. അതപ്പോൾ LDF ആ ഒരു ഉമ്മൻചാണ്ടി സാർ തറക്കല്ലിട്ട് പോയത് നടത്തിയില്ലെങ്കിൽ പിന്നീട് ഇപ്പോൾ 9 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് LDF സർക്കാരും ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുമാണ്. അപ്പം അവർ ചെയ്യേണ്ട കാര്യങ്ങൾ, പിന്നെ ഉമ്മൻചാണ്ടി സാർ പെൻഷൻ പദ്ധതി ഉൾപ്പെടെയുള്ളവർ, ഞങ്ങളിപ്പോഴും പറയുന്നത് എന്താണ്, ഇവർക്കുള്ള പെൻഷൻ ആനുകൂല്യം 1500 അല്ല, മറിച്ച് അത് 5000 ആക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, മഹിളാ congress ആവശ്യപ്പെടുന്നു. അപ്പോൾ സമീപനത്തോട്, ആ ആറ്റിറ്റ്യൂഡിനോട് എന്നും UDFന് ഒരു സമീപനം എന്ന് പറയുന്നത് ഒരു കരുണയുടെയും കാരുണ്യത്തിൻ്റെയും ഒരു അപ്രോച്ച് ആയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനങ്ങളെ മുന്നിൽ കാണുന്നില്ല. ആരെയാണ് കാണുന്നത്?
ഇത്
മോദി, മോളും മണി. ശ്രീ പിണറായി വിജയൻ കാണുന്നത് മോദി, മോള്, മണി.
ഈ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ആവശ്യപ്പെടുകയും ഭരണപക്ഷത്ത് വരുമ്പോൾ നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ വൈരുദ്ധ്യമാണ് ഇവിടെ ചോദിക്കുന്നത്.
നിങ്ങൾ കാണാൻ പോവുകയാണ് 2026 ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ആർജവമുള്ള UDFൻ്റെ സർക്കാരും കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയും യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മൾ ഈ കാസർഗോഡ് ഗസ്റ്റ് ഹൗസിൽ വീണ്ടും വരും, വീണ്ടും കാണും, എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കും എന്നുള്ളതും ഉറപ്പാണ്.
Jebi Mather നിയമസഭയ്ക്ക് മത്സരിക്കുക.
Jebi Mather രാവിലെ എഴുന്നേറ്റുകൊണ്ട് എവിടെ മത്സരിക്കും എന്നുള്ളൊരു രീതി ജെബി മേത്തർക്കില്ല. പാർട്ടി 2010 ജെബി മേത്തറോട് പറഞ്ഞു ആലുവ മുനിസിപ്പാലിറ്റിയിലെ 22-ാം വാർഡിൽ മത്സരിക്കൂ. 2015 പറഞ്ഞു ആലുവ മുനിസിപ്പാലിറ്റിയിലെ 22-ാം വാർഡിൽ മത്സരിക്കൂ. 2020 പറഞ്ഞു ആലുവ നഗരസഭയിലെ 22-ാം വാർഡിൽ മത്സരിക്കൂ. 3 പ്രാവശ്യവും കൈപ്പത്തി ചിഹ്നത്തിൽ പാർട്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മത്സരിച്ചു. അതിനുശേഷം പാർട്ടി 2022 പറഞ്ഞു രാജ്യസഭയിലേക്ക് നോമിനേഷൻ കൊടുക്കാൻ, ഫയൽ ചെയ്യാൻ പാർട്ടി തീരുമാനമെടുത്തു. അങ്ങനെ പാർട്ടി എന്ത് തീരുമാനിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ എന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. അത് വളരെ ആത്മാർത്ഥതയോടുകൂടി കേരളത്തിലെ അമ്മമാരുടെ ശബ്ദമായി ഈ അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തിലെ അമ്മമാരും സ്ത്രീകളും സഹോദരിമാരും അതിൻ്റെ മുന്നിലുണ്ടാവും. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൻ്റെ തിരക്കിലാണ്.
ഈ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം വിട്ടുപോയ ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതാ ചോദിച്ചത്.
അല്ല, അത് ഓരോരുത്തർക്കും ഓരോ രീതികളും പ്രയോറിറ്റികളും തീരുമാനങ്ങളും ഒക്കെയാണല്ലോ. അത് ഞങ്ങളെപ്പോലെയുള്ളവർക്കൊക്കെ പാർട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതാണ്. ഇപ്പോൾ 2010 ആലുവ നഗരസഭയിലേക്ക് മത്സരിക്കുമ്പോഴോ 2020 ആലുവ നഗരസഭയിലേക്ക് മത്സരിക്കുമ്പോഴോ സ്വാഭാവികമായും അവിടെ വൈസ് ചെയർപേഴ്സൺ ആയിരുന്ന ഒരു 2020 ആയപ്പോൾ നമ്മൾ സ്വാഭാവികമായും കരുതുന്നത് എന്താണ്, 2025 വരെ അവിടെ വൈസ് ചെയർപേഴ്സണായിട്ട് ഇരിക്കും. അപ്പോൾ മാനസികമായി ആലുവ നഗരസഭയുടെ വൈസ് ചെയർപേഴ്സണായി 2025 വരെ ഇരിക്കാൻ തയ്യാറായി നിന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ പാർട്ടി വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നു, അത് നമ്മൾ നിറവേറ്റുന്നു. Congress first.
ജില്ലയിലൊരു കാര്യം ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ ഇടയ്ക്കുണ്ടായ DCC യോഗങ്ങളിലൊക്കെ തന്നെ മഹിളാ കോൺഗ്രസിൻ്റെ അംഗങ്ങൾ വിട്ടു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പോഷക സംഘടനയിലെ ആളുകൾ ഒരുമിച്ച് കൂട്ടത്തോടെ വിട്ടു നിൽക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
മഹിളാ കോൺഗ്രസിൻ്റെ ജനുവരി 4-ാം തീയതി നിങ്ങളെല്ലാവരും കണ്ടതാണ് മഹിളാ സാഹസ് കേരള യാത്ര. കാസർഗോഡ് നിന്നാണ് ആരംഭിച്ചത്. ശ്രീ KC Venugopalji flag off ചെയ്ത ഏറ്റവും വലിയ ഒരു മഹിളാ സമ്മേളനം കാസർഗോഡ് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹിളാ സമ്മേളനത്തോടു കൂടി ആ ഉദ്ഘാടന സമ്മേളനത്തോട് നടന്ന് ഈ കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തിലും ഞങ്ങൾ മഹിളാ സാഹസ് കേരള യാത്രയുമായി ചെന്നപ്പോൾ കോൺഗ്രസിൻ്റെ പൂർണ്ണമായ പിന്തുണയാണ് മഹിളാ കോൺഗ്രസിനും മഹിളാ സാഹസ് കേരള യാത്രയ്ക്കും ലഭിച്ചത്. അതേപോലെ തന്നെയാണ് തിരിച്ചും ഞങ്ങൾക്കും തിരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നോട് ഞങ്ങൾക്കും കടപ്പ്. ഇപ്പോൾ KPCCയുടെ സർക്കുലർ തന്നെ നിങ്ങൾ കണ്ടില്ലേ? KPCCയുടെ സർക്കുലറിൽ പോലും പറയുന്നത് സ്ഥാനാർത്ഥി പരിഗണനയിലൊക്കെ വരുമ്പോൾ മഹിളാ കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ പ്രാധാന്യം നൽകണം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ എന്തിനാണ് കോൺഗ്രസിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്?
യോഗങ്ങളിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ട്.
അങ്ങനെയുള്ള യോഗങ്ങളിൽ നിന്നും വിട്ടുനിന്നതായി എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. എൻ്റെ അടുത്ത് ആരും ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾ വളരെ ഐക്യത്തോടെയും, ഞാൻ അത് ചോദിച്ചത് കൊണ്ട് ഞാനൊരു കാര്യം പ്രത്യേകമായി പറയാനും കൂടി ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും അതിന് മുകളിലേക്കും ഉള്ള നേതാക്കന്മാരുടെ മുഴുവൻ സഹകരണം മഹിളാ കോൺഗ്രസിന് ലഭിച്ചതുകൊണ്ടാണ് ചരിത്രത്തിൽ ഇതുവരെ രേഖപ്പെടുത്താത്ത തരത്തിൽ 1474 മണ്ഡലങ്ങളിലേക്ക് മഹിളാ കോൺഗ്രസിന് സാഹസ് യാത്ര പൂർത്തീകരിക്കാൻ സാധിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് കടപ്പെട്ടിരിക്കുന്നവരാണ്. ഞങ്ങളങ്ങനെ മാറി നിന്നിട്ടില്ല, ഇനി മാറി നിൽക്കുകയുമില്ല.